പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ നയനയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, സ്വന്തം അമ്മമാരെ എത്രയായാലും മക്കളെ താഴ്ത്തി കെട്ടില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പോൾ സ്വന്തം മകനെ ഇങ്ങനെ നിന്റെ അമ്മായിമ്മ വെളുപ്പിക്കാൻ നോക്കുന്നത് എന്നിങ്ങനെ പറയൂ കേട്ടോ. എത്ര പെട്ടെന്ന് ആദർശേട്ടൻ ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ചൊൽപ്പടിക്ക് കൊണ്ടുവന്നത്, അയാളൊരു കുറുക്കനാണെന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട് ഈ വിഷയം എനിക്ക് താല്പര്യമില്ല സംസാരിക്കാനെന്ന്. പിന്നീട് അങ്ങനെ പറയുന്ന സമയത്ത് എന്റെ ആദർശേട്ടൻ അങ്ങനെ എല്ലാവരും ചൊൽപ്പടിക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മാന്യമായിട്ടുള്ളൊരു കുറുക്കനാണ്, അതുകൊണ്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ നവ്യ പറയുകയാണ്, എനിക്കിപ്പോൾ എന്റെ ആഗ്രഹം എന്താണെന്നറിയോ, ആ ചന്തുമോളുടെ അമ്മ അസുഖമൊക്കെ മാറി ഇങ്ങോട്ട് വരണം എന്ന് പറയൂ കേട്ടോ. അപ്പോൾ നയനിയും പറയുന്നുണ്ടായിരുന്നു എന്റെ ആഗ്രഹം അതൊക്കെ തന്നെയാണെന്ന്. അപ്പോൾ നീ അങ്ങനെയൊന്നും ആഗ്രഹിക്കില്ല, അവരിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ഇങ്ങനെ ചന്തുമോളുടെ അമ്മേനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ നിന്റെ കാര്യവും കഷ്ടത്തിലാവുക എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ടായിരുന്നു, എന്റെ ആദർശേട്ടൻ അങ്ങനെ അനഘേനെ സ്നേഹിക്കുകയാണെങ്കിൽ എനിക്കും അതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നവ്യ ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇങ്ങനെ ആയിപ്പോയത്, നമ്മുടെ വീട്ടിൽ വെച്ച് ഏറ്റവും കൂടുതൽ ബുദ്ധി നിനക്കായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഇപ്പം എന്താ അതൊക്കെ തല തിരിഞ്ഞു പോയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നയനയാണെങ്കിലും അപ്പോൾ നവ്യനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് എന്റെ ആദർശേട്ടനെ പൂർണ്ണ വിശ്വാസമാണ്, അതിനി ആര് വിചാരിച്ചാലും തകർക്കാനൊന്നും പറ്റില്ല എന്ന് പറയും കേട്ടോ. അപ്പം നവ്യ പറയാണ്, മുത്തശ്ശന്റെ കാലശേഷം ഇവിടെ കമ്പനി നോക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടന്റെ അച്ഛനും അതുപോലെ തന്നെ ഇളയച്ഛനും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവരെയൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ മുത്തശ്ശൻ ഇങ്ങനെ ആദർശേട്ടനെ കമ്പനി ഏൽപ്പിച്ചെങ്കിൽ അത് ഇങ്ങനെ ആദർശേട്ടന്റെ കൂർമ്മ ബുദ്ധി കൊണ്ട് തന്നെയാണ് എന്നാണ് അഭി പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അഭി അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കട്ടോ, എന്താ സംശയം, അവൻ ഇടയ്ക്കിടയ്ക്ക് ഇത് പറയാറുണ്ട് എന്ന് പറയും. എന്നിട്ട് നവ്യ അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് ഏറ്റവും ബുദ്ധിയുള്ള കുട്ടി നീയായിരുന്നു, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ബുദ്ധി വികസിക്കാത്ത കുട്ടിയായി പോയി, അത് നിനക്കേ ദോഷം ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നയനയാണെങ്കിലും നവ്യനോട് അഭി അങ്ങനെയൊക്കെ പറഞ്ഞതല്ലേ, അഭിക്കൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ചന്തുമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭി ചോദിക്കും, ഞാൻ തന്നെ പോകണോ എന്നും ആദർശേട്ടനും ഏട്ടത്തിയും കൂടെ അല്ലേ അവളെ വിളിക്കാൻ പോകാറുള്ളതെന്ന് പറയുമ്പോൾ നിന്റെ കുഞ്ഞിനെ പിന്നെ നീയല്ലാതെ ആരാ വിളിച്ചു കൊണ്ടുവരിക, അത് ഇനിയും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, ഇന്നെന്തായാലും നീ തന്നെ ചന്തുമോളെ വിളിച്ചു കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ അഭിക്കാണെങ്കിൽ പോകാനൊരു മടി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നയന പറയുന്നുണ്ടായിരുന്നു, എന്റെ ചേച്ചി ഇപ്പോൾ എന്നോട് സംസാരിച്ചിട്ടേ പോയിട്ടേ ഉള്ളൂ, ചേച്ചിയുടെ പല ചോദ്യങ്ങൾക്കും നീ ഇന്ന് കുഞ്ഞിനെ വിളിച്ചു കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞാൻ മറുപടി കൊടുക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് ദേവയാനിയും നയനയും അടുക്കളയിൽ പാചകത്തിലാണ്. ആ സമയത്ത് അനാമികയും ജാനകിയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അവർ വരുന്ന സമയത്ത് തന്നെ നയന പറയുന്നുണ്ടായിരുന്നു, അടുക്കളയിൽ കയറാത്തവരൊക്കെ ഇപ്പോൾ അടുക്കളയിലേക്ക് കയറി തുടങ്ങിയോന്ന്. അപ്പോൾ ജാനകി നയനയോട് ചോദിക്കുകയാണ്, എന്താ നിനക്ക് മാത്രം ഇതിന്റെ ഉള്ളിൽ കയറിയാൽ മതിയോ, ബാക്കിയുള്ളവർക്കൊന്നും കയറണ്ടേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, ഇനി എനിക്ക് മറ്റാരുണ്ടാക്കുന്നതും വേണ്ട, എനിക്ക് അമ്മ തന്നെ ഉണ്ടാക്കി തന്നാൽ മതി, അമ്മ ഉണ്ടാക്കുന്നത് മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനിയോട് ഇങ്ങനെ ജാനകി പറയാണ്, പറഞ്ഞല്ലോ കേട്ടത്, മോൾക്ക് മറ്റുള്ളവരുണ്ടാക്കിയതൊന്നും കഴിക്കാനൊരു വിശ്വാസമില്ല എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ ദേവയാനി തിരിച്ച് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതേതായാലും നന്നായി, ഇവൾക്ക് വെച്ച് വിളമ്പണ്ടേ എന്നുള്ളൊരു ചെറിയൊരു വിഷമം എനിക്കുണ്ടായിരുന്നു, അതങ്ങ് മാറി കിട്ടിയല്ലോ എന്ന് പറയും കേട്ടോ.
എന്നിട്ട് ദേവയാനി ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു, ഇടയ്ക്ക് മരുമോളോടുള്ള സ്നേഹം കുറഞ്ഞു പോകരുത് കേട്ടോ എന്നിങ്ങനെ പറയുമ്പോൾ ജാനകി തിരിച്ച് ദേവയാനിനോടും പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അത് തന്നെയാണ് എനിക്കും ഏട്ടത്തിനോടും പറയാനുള്ളത്, ഇടയ്ക്ക് വെച്ച് മരുമോളെ സ്നേഹിക്കുന്നത് അങ്ങ് നിർത്തരുത് കേട്ടോ എന്ന് പറയുമ്പോൾ എന്റെ മരണം വരെ ഞാൻ ഇനി നയനമോളെ ഇങ്ങനെ തള്ളിക്കളയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകിയും പറയാണ്, അത് തന്നെയാണ് എനിക്ക് ഏട്ടത്തിനോടും പറയാനുള്ളത്, ഞാൻ എന്റെ മരുമകളുടെ സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് എന്റെ മരണം വരെ ഞാൻ അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് അവരെന്തൊക്കെയോ കറി എന്തൊക്കെയോ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു തേങ്ങ ഞാൻ അരയ്ക്കാം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടാണ് കേട്ടോ മുത്തശ്ശി അവിടേക്ക് വരുന്നത്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും അടുക്കളയിൽ കയറി തുടങ്ങിയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഞാൻ ഉണ്ടാക്കുന്നത് കഴിക്കാനേ അവളുടെ മരുമകൾക്കൊരു മടി, അതുകൊണ്ട് അവർ പാചകം തുടങ്ങിയെന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ടടുപ്പായി അല്ലേ എന്ന് പറയും. അപ്പോൾ ഒരടുപ്പിൽ പാചകം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ മരുമകൾക്ക് കൊടുക്കാൻ ഇവിടെ ചിലർക്കൊക്കെ ഒരു മടിയാണ്, അതുകൊണ്ടാണ് ഞാൻ തന്നെ മോൾക്ക് പാചകം ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചതെന്ന് ജാനകി പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്ക് അതൊന്നും അത്ര അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ജാനകി പറയുന്നുണ്ടായിരുന്നു, അമ്മ രാവിലെ നടന്നതൊന്നും അറിഞ്ഞില്ലേ, അനിക്ക് ഇങ്ങനെ ഏട്ടത്തി ചായ കൊണ്ടുകൊടുത്തു, അനാമികയ്ക്ക് ചായ കൊണ്ടുകൊടുത്തില്ല, പിന്നെ എന്റെ മരുമോൾക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേരിലൊരു തർക്കത്തിനില്ല എന്ന് ദേവയാനി പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു വീട്ടിലെ രീതികളൊക്കെ മാറി, ഇനിയിപ്പോൾ അത് വലിയൊരു പൊട്ടിത്തെറിയിൽ എത്താതിരുന്നാൽ നന്നായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. എന്നിട്ട് മുത്തശ്ശി നേരെ മുത്തശ്ശിന്റെ അടുത്തേക്കാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു നമ്മൾ ഭയന്നതുപോലെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞു കേട്ടോ. രാവിലെ ഇങ്ങനെ ദേവയാനിയും ജാനകിയും തമ്മിൽ ഇങ്ങനെ സംസാരം ഉണ്ടായിരുന്നു, മക്കളുടെയും മരുമക്കളുടെയും കാര്യം പറഞ്ഞ് ഇപ്പോൾ രണ്ടടുപ്പിലായി പാചകം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ നമ്മൾ ഏതടുപ്പിൽ പാചകം ചെയ്തതാ കഴിക്കുകയെന്ന്, അപ്പോൾ രണ്ടും കഴിക്കേണ്ടി വരും, രണ്ടുപേരെയും പിണക്കാതിരിക്കാനെന്നിങ്ങനെ മുത്തശ്ശി പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇതുകൊണ്ടാണ് നേരത്തെ തറവാട് ഭാഗം വെക്കാം എന്ന് പറഞ്ഞത്, അത് ആദർശാണ് തടഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളുണ്ടാകുമ്പോൾ ആദർശാണ് മുൻകൈ എടുത്ത് അതൊക്കെ പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ പിന്നെ ആദർശും അതുപോലെ തന്നെ അജയനും ജയനും കൂടെ ഇതൊക്കെ പരിഹരിക്കണം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഇവിടുത്തെ ആണുങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ് എന്ന് പറയും. അതുപോലെ തന്നെ ജാനകി അനാമികയുടെ പക്ഷത്താണെങ്കിലും അജയൻ സപ്പോർട്ട് ചെയ്യുന്നത് ദേവയാനിനെ അനാമികേനെയൊക്കെയാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ഭാഗത്താണ് ന്യായം എന്ന് നമുക്കും അറിയാലോ എന്ന് മുത്തശ്ശനും പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി ഏത് ഭാഗത്തേക്കും ഇങ്ങനെ ചായാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അത് ഭാവിക്ക് ദോഷം ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. പിന്നെ അനാമികയുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു. അനാമികയാണെങ്കിലും ഇങ്ങനെ വന്നും പോയി നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് അവളെ പിണക്കാൻ പറ്റില്ല എന്നാണ് കേട്ടോ മുത്തശ്ശൻ പറയുന്നത്. പിന്നീട് മുത്തശ്ശി പറയാണ്, ആദ്യം ദേവയാനിയും ജാനകിയൊക്കെ ഭയങ്കര കൂട്ടായിരുന്നല്ലോ, ജലജയായിരുന്നല്ലോ ഇവിടെ ഓരോ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി ദേവയാനിയും ജാനകിയും ഇങ്ങനെ തമ്മിൽ നേരിൽ കണ്ടാൽ ഇപ്പോൾ എപ്പോഴും വഴക്കാണെന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു പുതിയ ബന്ധങ്ങൾ ഓരോന്ന് വന്ന് തുടങ്ങുമ്പോൾ അതൊക്കെ മാറും, അതിനിങ്ങനെ അവർക്ക് ഓരോരോ ന്യായം കാണും പറയാനെന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഒരുപാട് ജീവിതാനുഭവമുള്ള നമ്മൾ ഒന്നിനെയും പ്രോത്സാഹിപ്പിക്കാൻ നിൽക്കരുത്, അത് നമുക്ക് തന്നെ ദോഷം ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ തറവാട് ഭാഗം വെക്കേണ്ടി വരുമെന്നാണ് എന്റെ പേടി എന്നിങ്ങനെ പറയുക.
മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ മരണം വരെ കൊച്ചുമക്കളും മക്കളുമായിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ജീവിക്കാനല്ലേ നമ്മളും ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും കറിയൊക്കെ വിളമ്പി കൊടുത്തിട്ട് ജാനകി പറയുന്നുണ്ടായിരുന്നു, ചേരുവകളൊക്കെ ഞാൻ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തെങ്കിലും എല്ലാം മോള് തന്നെയാണ് ഉണ്ടാക്കിയത്, ഒന്ന് കഴിച്ചു നോക്കിക്കേന്ന് മുത്തശ്ശനോട് പറയുമ്പോൾ മുത്തശ്ശൻ കഴിച്ചു നോക്കിയിട്ട് ആ കൊള്ളാട്ടോ എന്നിങ്ങനെ പറയും കേട്ടോ. അനാമികയാണെങ്കിലും ഓരോന്നിങ്ങനെ പഠിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊക്കെ മുത്തശ്ശനോട് ജാനകി പറയുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും കഴിച്ചു നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഏട്ടത്തി വല്യമ്മയ്ക്ക് ഉണ്ടാക്കിയതാണ് ഇഷ്ടപ്പെട്ടത്, അമ്മ ചേരുവയൊക്കെ അങ്ങനെ തയ്യാറാക്കി കൊടുത്തെങ്കിലും അമ്മ പറഞ്ഞ പോലെയല്ല, അവൾ കുറച്ച് ഉപ്പ് കൂട്ടിയിട്ടിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ ജാനകി മുത്തശ്ശീനോടാണ് കേട്ടോ അനി അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് കൂടിയിട്ടുണ്ട്, പക്ഷെ അത് ചോറിന്റെ കൂടെ കഴിക്കുമ്പോൾ അത് അറിയുന്നില്ല എന്നിങ്ങനെ പറയാണ്. അതും കൂടെ കേൾക്കുമ്പോൾ അനാമിക അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും ഇവന് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവും. അപ്പോൾ ജാനകിയാണെങ്കിലും അതിന്റെ പിറകെ പോകും കേട്ടോ. അതിനാരും ഇവിടെ ഒരു ഭക്ഷണം കഴിക്കാനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അനിയനെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശനാണെങ്കിലും അനിയനോട് പറയുന്നുണ്ടായിരുന്നു, അടുക്കളപ്പണി അത്ര നിസ്സാരമൊന്നുമല്ല, അപ്പോൾ പെണ്ണുങ്ങൾ ഓരോന്നുണ്ടാക്കി വെക്കുന്ന സമയത്ത് അതിനെ കുറ്റം പറയരുത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞാലല്ലേ അവളുടെ പോരായ്മകൾ അവൾക്ക് മനസ്സിലാവുള്ളൂ എന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയാണ്, അനാമിക മോള് ഇനിയിപ്പോൾ നല്ലതുണ്ടാക്കി വെച്ചാലും നീ ഇങ്ങനെ തന്നെ പറയുള്ളൂ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, നല്ലതാണെങ്കിൽ ഞാൻ നല്ലത് തന്നെ പറയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അവൾ ഉണ്ടാക്കിയത് നീ സ്നേഹത്തോടെ കഴിച്ചിരുന്നെങ്കിൽ അവൾക്ക് സന്തോഷമാവുമായിരുന്നില്ലേ എന്ന്. അപ്പോൾ അവളെ സന്തോഷിപ്പിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഞങ്ങളിപ്പോഴും രണ്ടായിട്ട് തന്നെയാണ് കഴിയുന്നത് എന്നൊക്കെയാണ് കേട്ടോ മുത്തശ്ശനോട് അനി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ അനിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് കേട്ടോ പറയണ്ടെന്നുള്ളത്. അപ്പോൾ വല്യമ്മ എന്തിനാ എന്നെ തടയുന്നത്, ഇനിയെങ്കിലും പറയേണ്ടത് മുത്തശ്ശനോട് പറയണ്ടേ എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, പറയണ്ട, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്ന് പറയും. ഇനിയിപ്പോൾ ഇത് രണ്ടായിട്ട് വെട്ടിമുറിക്കേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ അനിയനോട് ചോദിക്കുകയാണ്. അപ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ വെട്ടിമുറിച്ചാലും അനാമിക പോകുന്നിടത്തേക്ക് ഞാൻ ഒരിക്കലും പോവില്ല, ഞാൻ മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ വല്യമ്മയും ഏട്ടത്തിയൊക്കെ ഉള്ളിടത്ത് മാത്രമേ നിൽക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ടായിരുന്നു. അച്ഛനും അവരോടൊപ്പം പോവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിന്റെ അമ്മയ്ക്ക് അനാമിക മോളെ ഭയങ്കര കാര്യമാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, അനാമിക ഈ വീട്ടിലേക്ക് വന്ന ശേഷമാണ് എനിക്ക് എന്റെ അമ്മയോട് പോലും ചെറിയൊരു നീരസം ഉണ്ടായി തുടങ്ങിയത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് മുത്തശ്ശനാണെങ്കിലും ദേവയാനിയോട് പറയുകയാണ്, ഈ വീട്ടിനുള്ളിൽ ഇപ്പോഴും പല പൊരുത്തക്കേടുകളും ഉണ്ടല്ലോ ദേവയാനി എന്ന് പറയും കേട്ടോ. അപ്പോൾ നീയും ഇപ്പോൾ അവന്റെ സൈഡാണെന്ന് പറയുന്നത് കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആരുടെ സൈഡൊന്നുമല്ല, ചിലപ്പോൾ ഇങ്ങനെ സത്യങ്ങൾ അറിയാതെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു പോവും, അപ്പോൾ അത് ചിലപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് പറയും കേട്ടോ. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ആദർശിനോടും നയനോടും, എന്റെ ഇങ്ങനെ മൂത്ത കൊച്ചുമോനും മരുമോളും എന്താ ഒന്നും മിണ്ടാത്തതെന്ന്. അപ്പോൾ ഞങ്ങളിതിൽ എന്ത് പറയാനാ, തുടക്കത്തിൽ ഞങ്ങൾ ഇവരെക്കാളും വഴക്കായിരുന്നു, പക്ഷേ ഞങ്ങളുടെ മനസ്സിൽ നന്മയുള്ളതുകൊണ്ട് അതധികം നീണ്ടുപോയില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ടായിരുന്നു, ഇവരുടെ മനസ്സിലപ്പോൾ നന്മയില്ല എന്നാണോ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കുമ്പോൾ അനിയനെ നമുക്കൊക്കെ അറിയാലോ എന്ന് ആദർശ് പറയാണ്. പക്ഷെ പക്ഷേ അനാമിക ഈ വീടിന് പറ്റിയ മരുമോളാണോന്ന് എനിക്കും അമ്മയ്ക്കൊക്കെ സംശയമുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, ഏതായാലും കല്യാണം കഴിഞ്ഞു പോയി, ഇനിയിപ്പോൾ ബന്ധം പിരിയാനൊന്നും പറ്റില്ല. അനിയുടെയും അനാമികയുടെയും മനസ്സ് തമ്മിൽ അകലെയാണെങ്കിൽ അത് വിളക്കി ചേർക്കാനാണ് നിങ്ങളൊക്കെ നോക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവാണ് കേട്ടോ. പനിക്കാണെങ്കിലും ആകെ ദേഷ്യമൊക്കെ വരുന്നുണ്ട് മുത്തശ്ശൻ അങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ. പിന്നീട് അബി ചന്ദമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ അബിയുടെ മനസ്സിൽ ഓരോരോ തലവേദന എടുത്തിങ്ങനെ പെടലിക്ക് വെച്ച് തരും എന്നൊക്കെയാണ് അബി മനസ്സിൽ ഓർക്കുന്നത്. അപ്പോൾ അതിന്റെ ഇടയിൽ ചന്ദമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്താ വരാത്തേന്ന്. അപ്പോൾ അതൊന്നും എനിക്കറിയില്ല, അമ്മ വലിയ ഡിസൈനറല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ വരച്ച് മറിക്കുകയായിരിക്കും എന്ന് പറയും കേട്ടോ. പിന്നീട് ചന്ദമോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര ദേഷ്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അബി തിരിച്ചു പറയാണ്, സ്നേഹിക്കാൻ അറിയാത്തതുകൊണ്ട് എന്ന് പറയും കേട്ടോ. പിന്നീട് ചന്ദമോൾ പറയുന്നുണ്ടായിരുന്നു, അമ്മ എനിക്ക് ചോക്ലേറ്റ് വാങ്ങി തരാറുണ്ട് എന്ന് പറയുമ്പോൾ ഞാനതൊന്നും വാങ്ങിച്ചു തരില്ല എന്ന് പറയും കേട്ടോ. ദേഷ്യത്തിലാണ് കുഞ്ഞിനോട് സംസാരിക്കുന്നത്. അപ്പോൾ ചന്ദമോള് പറയുകയും ചെയ്യുന്നുണ്ട്, എനിക്ക് വേണ്ടാന്ന് കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നല്ലതെന്ന് അബി തിരിച്ചും മോളോട് പറയുകയാണ്. അബിയാണെങ്കിലും കുഞ്ഞിനോട് മിണ്ടാതിരിക്കാനൊക്കെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ ജോലി എടുത്ത് കളഞ്ഞിട്ട് ഇവളെ നോക്കാൻ ഏൽപ്പിക്കുമോ, എന്നാൽ പിന്നെ തേഞ്ഞൊട്ടിയത് തന്നെ ഒരുത്തി ഉണ്ടാക്കി വെച്ച വിനയാണ്, അവൾക്ക് ഇങ്ങനെ ഗൾഫിൽ ഇങ്ങനെ കിടന്ന് മരിക്കേണ്ട ഇതിന് പകരം ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലോർത്തുകൊണ്ടാണ് കേട്ടോ വണ്ടി ഓടിക്കുന്നത്. പിന്നീട് അവർ വീട്ടിലേക്ക് എത്തുകയാണ്. അവർ വീട്ടിലെത്തുന്ന സമയത്ത് നവ്യാണെങ്കിലും മുകളിലെ ബാൽക്കണി തന്നെ ഉണ്ട് കേട്ടോ. അഭിയാണ് വരുന്നതെന്ന് വിചാരിച്ചിട്ട് നവ്യയുടെ മുഖമൊക്കെ ഭയങ്കര സന്തോഷത്തിലാവുന്നുണ്ട്. പിന്നീടാണ് ചന്ദമോൾ അതിലിരിക്കുന്നത് കാണുന്നത് കേട്ടോ. അപ്പോൾ നവ്യ മനസ്സിലോർക്കുന്നുണ്ട്, ഇവനെന്തിനാ ഇവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ. അപ്പോൾ കുഞ്ഞിനോട് ഇറങ്ങാനൊക്കെ അഭി ഇങ്ങനെ നല്ല ദേഷ്യത്തിലാട്ടോ പറയുന്നത്. അപ്പോൾ കുഞ്ഞിനെ ഇറങ്ങാൻ പറ്റില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഡോറ് തുറന്ന് തരണമായിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഡോറൊക്കെ തുറന്ന് കൊടുത്ത് മോളെ ഇങ്ങനെ വണ്ടിയിൽ നിന്ന് മുറ്റത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നവ്യ മുകളിലിരുന്ന് നിന്നിട്ട് ഇതെല്ലാം കാണുകയാണല്ലോ. അപ്പോൾ നവ്യയ്ക്ക് ആകെ ഒരു സംശയം. എന്തായാലും നവ്യയുടെ മുഖം ആകെ ദേഷ്യത്തിലാവുന്നുണ്ട് ചന്ദമോളെ അബി കാറെന്ന് ഇങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുന്നതൊക്കെ കാണുമ്പോൾ ആ ഒരു സംശയത്തിലാണ് കേട്ടോ നവ്യ താഴേക്ക് ഇറങ്ങി വരുന്നത്. ചന്ദമോളെയും കൊണ്ട് അബിയാണെങ്കിലും അകത്തേക്ക് കയറുകയാണ്. അപ്പം നയന ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അതാ അവൻ കുഞ്ഞിനെയും കൊണ്ട് വരുന്നുണ്ട്, ഇതുപോലെയുള്ള ചെറിയ ചെറിയ ശിക്ഷകളൊക്കെ അവന് കൊടുക്കണ്ടേ എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ് പറയാണ്, ചെറുതൊന്നും പോരാന്ന് പറയൂ കേട്ടോ. അബിയാണെങ്കിലും കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നയനയോട് പറയുന്നുണ്ടായിരുന്നു, മോളിങ്ങനെ മോളുടെ അമ്മ എന്താ വരാത്തതെന്നാണ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നതെന്ന് പറയുമ്പോൾ അതിനെ അങ്ങനെ വരാൻ മോളുടെ അമ്മയ്ക്ക് വയ്യല്ലോ, സുഖമില്ലാതെ കിടക്കില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അബി എന്തോ പറയാനങ്ങ് തുടങ്ങുന്ന സമയത്തേക്ക് നവ്യ അവിടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ നവ്യ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്തിനാ ഇവളെ വിളിച്ചുകൊണ്ടുവരാൻ പോയത് എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തിൽ അങ്ങ് ചോദിക്കുന്നുണ്ട് കേട്ടോ അബീനോട്. അപ്പോഴേക്കും ജലജി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്താ അബി എന്ന് ചോദിക്കും. അപ്പോൾ ഇവൾക്കൊരു അച്ഛനും ഉണ്ട് അമ്മയും ഉണ്ട്. ഇപ്പോൾ നയന അങ്ങനെ ഇവളെ സ്വന്തം മോളെ പോലെയാണ് സ്നേഹിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അമ്മയുടെ മോനാണ് ഇപ്പോൾ ഇവളെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നതെന്ന് ഇങ്ങനെ ദേഷ്യത്തിൽ പറയാണ് കേട്ടോ. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താടാ പറ്റിയത് എന്ന് ചോദിക്കും, നിനക്ക് എന്തിന്റെ കേടാന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ അബീനോ.
അപ്പോൾ ആദർശ് പറയാണ്, അവന് അസുഖമൊന്നുമില്ല, അവൻ ചന്തുമോളോട് ഇത്തിരി മനുഷ്യത്വം കാണിച്ചു എന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ നവ്യയാണെങ്കിലും ഇങ്ങോട്ട് വാ അബി എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നവ്യ അബീനെ വിളിച്ചുകൊണ്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ജലജയാണെങ്കിലും ആ സമയത്ത് ആദർശിനോട് പറയാണ്, നീ അബീനെ ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ തരം താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നിന്റെ പ്രീതി കിട്ടാൻ വേണ്ടിയിട്ട് നീ പറഞ്ഞു കാണും ഇങ്ങനെ നിന്റെ മോളെ സ്നേഹിക്കാൻ, അല്ലെങ്കിൽ അവനെ ജോലിയിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നൈന പറയുന്നുണ്ടായിരുന്നു, അത് തന്നെയാണ് സത്യം, ഞാനും ആദർശേട്ടനും തന്നെയാണ് ചന്തുമോളെ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞത് എന്ന് പറയും. അപ്പോൾ ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇവന്റെ മുത്തശ്ശൻ പിന്നെ ഇവന്റെ സൈഡാണല്ലോ, അവന് പിന്നെ എന്തും ചെയ്യാലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അപ്പച്ചി വെറുതെ സംസാരിക്കാതെ തന്നെയാണ് നല്ലത്, ഞാൻ അബിനോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനത് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവൻ തന്നെയാണ് നഷ്ടം എന്ന് പറയും കേട്ടോ. ഇനിയിപ്പോൾ അവൻ എന്തൊക്കെയാണ് നഷ്ടപ്പെടാൻ പോകുന്നതെന്ന് അപ്പച്ചിക്ക് അറിയില്ലെങ്കിലും അവന് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് അവനത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ജലജയാണെങ്കിലും ഒരു സംശയത്തോടു കൂടി ഇങ്ങനെ ആദർശിനെ നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.